പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ വിദ്യാലയങ്ങളുടെ തനത് പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് തൃശൂർ വെസ്റ്റ് ഉപജില്ലയിൽ നിന്നും പേരാമംഗലം ശ്രീദുർഗാ വിലാസം സ്കൂളിനെ തിരഞ്ഞെടുത്തു. സംസ്ഥാനത്തൊട്ടാകെ എൺപത്തഞ്ച് വിദ്യാലയങ്ങളെയാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടക്കുന്ന പഠന പാഠ്യേതര പ്രവർത്തനങ്ങളെയും ഓരോ വിദ്യാലയവും നടത്തിക്കൊണ്ടിരിക്കുന്ന തനത് പ്രവർത്തനങ്ങളെയും വിലയിരുത്തി അതിൽ മികവ് പുലർത്തുന്ന വിദ്യാലയങ്ങളെയാണ് റിയാലിറ്റി ഷോയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. മികവാർന്ന പഠന പ്രവർത്തനത്തോടൊപ്പം കുട്ടികളുടെ മാനസികവും സാംസ്കാരികവും ശാരീരികവുമായ വികാസത്തിനായി നിരവധി പാഠ്യേതര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിന്റെ നേട്ടത്തിലാണ് പേരാമംഗലം ശ്രീ ദുർഗവിലാസം സ്കൂൾ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. N C C, S P C, Little Kites, Scout and Guides, Red Cross, N S S എന്നീ വിഭാഗങ്ങൾക്ക് പുറമെ കലാക്ഷേത്ര, സാമൂഹ്യ സേവനം എന്നിങ്ങനെ വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളാണ് ശ്രീ ദുർഗവിലാസം സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനത് പ്രവർത്തനം എന്ന നിലയിൽ കായിക രംഗത്ത് സമാനതകളില്ലാത്ത നേട്ടമാണ് ഈ വിദ്യാലയം കൈവരിച്ചിരിക്കുന്നത്. തൃശൂർ വെസ്റ്റ് ഉപജില്ലയിൽ നിന്നും റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഏക വിദ്യാലയം എന്ന നിലയിൽ ശ്രീ ദുർഗവിലാസം സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷകർതൃ സമിതിയും രക്ഷിതാക്കളുമെല്ലാം ഏറെ സന്തോഷത്തിലാണ്.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.